ഇനി പിൻകോഡില്ല, പകരം ഡിജിപിൻ. പുതിയ ഡിജിറ്റൽ അഡ്രസ് സംവിധാനം അവതരിപ്പിച്ചിരിക്കുകയാണ് തപാൽ വകുപ്പ്. ഡിജിപിൻ എന്ന് വിളിക്കുന്ന ഈ സംവിധാനം ഉപയോഗിച്ച് വിലാസങ്ങളുടെ കൃത്യമായ സ്ഥാനം കണ്ടെത്താനാകും. പരമ്പരാഗതമായി നമ്മൾ ഉപയോഗിച്ചു വരുന്ന പിൻകോഡ് സംവിധാനം ഒരു പ്രദേശത്തെ മൊത്തമായി സൂചിപ്പിക്കുന്നതാണ്. എന്നാൽ ഡിജിപിൻ ഇതിൽ നിന്നും വളരെ വ്യത്യസ്തമാണ്. ഡിജിപിൻ സംവിധാനത്തിലൂടെ മേൽവിലാസം സ്ഥിതി ചെയ്യുന്ന സ്ഥലം കണ്ടെത്താനാകും. 10 ഡിജിറ്റുള്ള അൽഫ ന്യൂമറിക് കോഡാണ് ഡിജിപിൻ. നിങ്ങളുടെ ഡിജിപിൻ കണ്ടെത്താൻ സർക്കാർ പ്രത്യേകം വെബ്സൈറ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. ഈ വെബ്സൈറ്റ് വഴി നിങ്ങൾ താമസിക്കുന്ന സ്ഥലം കണ്ടെത്തി ഡിജിപിൻ മനസ്സിലാക്കാനാവും. കത്തുകളും മറ്റു പോസ്റ്റുകളും വേഗത്തിൽ ലക്ഷ്യസ്ഥാനത്തെത്തിക്കുന്നതിനും ആംബുലൻസ്, രക്ഷാപ്രവർത്തനം എന്നിവ കൃത്യസമയം ലഭ്യമാക്കുന്നതിനുമായിട്ടാണ് ഡിജിപിൻ സംവിധാനം ഒരുക്കിയിട്ടുള്ളത്. ദുരന്ത നിവാരണം, ഉൾപ്രദേശങ്ങളിലെ ഓൺലൈൻ ഡെലിവറി അടക്കം ഇത് എളുപ്പമാക്കും. മേൽവിലാസത്തിന് പകരം ഡിജിപിൻ ഉപയോഗിക്കാം. പ്രദേശം, സ്ട്രീറ്റ്, വീട്ടുനമ്പർ എന്നിവ ചേർന്നതാണ് ഒരു സാധാരണ തപാൽ മേൽവിലാസം. പ്രാദേശികമായ പരിചയം വെച്ചാണ് പോസ്റ്റ്മാൻ മിക്കപ്പോഴും വിലാസം കണ്ടെത്തുന്നത്. എന്നാൽ ഡിജിറ്റൽ പിന്നിലൂടെ സ്ഥലത്തിന്റെ കൃത്യമായ സ്ഥാനം തിരിച്ചറിയാൻ സാധിക്കും. ഡിജിപിൻ സംവിധാനത്തിലൂടെ വ്യക്തിഗത വിവരങ്ങൾ ലഭിക്കില്ല. ഇതിലൂടെ ലൊക്കേഷൻ മാത്രമേ ലഭ്യമാകൂ എന്നതും നേട്ടമാണ്. ഡിജിപിൻ സംവിധാനം വന്നാലും തപാൽ വിലാസം അതേപടി തുടരും. തപാൽ വിലാസത്തിനൊപ്പമുള്ള അധിക സംവിധാനമാണിത്. ഡിജിപിൻ വ്യാപകമാകുന്നതോടെ അഞ്ചും ആറും വരിയുള്ള തപാൽ വിലാസത്തിന്റെ ആവശ്യകത കുറയും. കെട്ടിടങ്ങൾക്കും റോഡുകൾക്കും കൃത്യമായ പേരുകൾ നൽകിയിട്ടില്ലാത്ത ഗ്രാമീണ അവികസിത പ്രദേശങ്ങളിൽ ഡിജിപിൻ കൂടുതൽ ഉപയോഗപ്രദമാണ്.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Wayanadvision Facebook page follow ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.